ഹായ് കൂട്ടുകാരെ, സദ്യവട്ടത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതും രണ്ട് ദിവസം മുൻപേ ഉണ്ടാക്കി വയ്ക്കാൻ പറ്റുന്നതുമായ ഒരു ഐറ്റമാണ് puliyinji, injipuli, injapuli എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ഐറ്റം അല്ലേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, കടുകിട്ട് പൊടിക്കാം, മുഴുവൻ മുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം കൂടി ചേർത്ത് ഉപ്പ് ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെല്ലം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരത്തിന് ആവശ്യമായ വെല്ലം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെല്ലം കുരുകി നന്നായി ഒന്ന് കുറുകി വന്നാൽ നമ്മുടെ അടിപൊളി injipuli ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി എത്രയും കൂടുതൽ ചേർക്കുന്നോ അത്രയും ഇതിന് ടേസ്റ്റ് കൂടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ ഓണത്തിന് ഇനി ആകെ രണ്ട് ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഓടിപ്പോയി injipuli ഉണ്ടാക്കിക്കോളൂ. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി onam.